മാഷ് എളുപ്പം വരി, പെട്ടെന്ന് പെട്ടെന്ന് വരി.
എന്ത് ബേജാറൊക്കെ, എന്ത് എന്ത്
ഇത് പേര് മറന്നു പോയി.
പേര് മറക്കോ?
kalanchea kalanchea.
Kalanchea.
പെട്ടെന്ന് എടുക്കി.
Kalanchea, ഓക്കെ.
എടുത്തോ.
പേര് പറഞ്ഞില്ല, പറഞ്ഞല്ലോ.
ഇല്ല, അല്ലേ Kalanchea kalanchea.
എന്താണ്? kalanchea. Kalanchea അടിപൊളി plant ആണ് അല്ലേ? എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ആ, നമുക്ക് ഒരുപാട് പീസ് വന്നിട്ടുണ്ട് നമുക്ക്.
ഒരുപാട് പീസ് വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ ആ kalanchea.
അല്ല, അടിപൊളി plant ആണ് kalanchea. ആ, പുതിയ പീസ് വന്നതാണ് അല്ലേ?
ആ ആ ആ kalanchea.
അടിപൊളി പീസ് kalanchea അല്ലേ? അല്ല, അടിപൊളി ഫ്ലവർ ആട്ടോ kalanchea. ഓക്കെ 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 ഓക്കെ.
പല കളറുണ്ട്, ഇത് എടുക്കാൻ കഴിയട്ടണേ. ആ,
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് Evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് Evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.